അങ്ങനെ നമ്മൾ തിരുവനന്തപുരം വന്നപ്പോഴത്തേക്ക് മൃഗശാല കൂടി ഒന്ന് കയറി കാണാമെന്ന് വിചാരിച്ചു. അങ്ങനെ പീലിയൊക്കെ ആയിട്ട് ദാണ്ടെ മൃഗശാല കയറി കണ്ടതാട്ടോ, ഒരു രക്ഷയില്ല. നിങ്ങൾ മസ്റ്റ് വാച്ചാണ് തിരുവനന്തപുരത്ത് വരുവാണെന്നുണ്ടെങ്കിൽ താണ്ടേ മൃഗശാല കൂടി ഒന്ന് കയറി കാണുക. തിങ്കളാഴ്ച അവധിയാണ്, അതും കൂടെ ഓർക്കുക. നിങ്ങൾ ചിലപ്പം കാണാൻ വേണ്ടിയിട്ട് തിങ്കളാഴ്ചയാണ് വരാൻ ഉദ്ദേശിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഇങ്ങോട്ട് വരികയേ വേണ്ട. തിങ്കളാഴ്ച ദിവസം zoo അവധിയാണ്. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക, തിങ്കളാഴ്ച ദിവസം zoo അവധിയാണ്. അന്നേരം നമ്മളിവിടെ CSI പള്ളിയിൽ വന്നപ്പോഴത്തേക്ക് അടുത്ത് മൃഗശാലയിലും കൂടെയൊക്കെ ഒന്ന് വന്നേട്ടാ. അന്നേരം ഭയങ്കര ഭംഗിയുള്ള കുറേ കാഴ്ചകളും മരങ്ങളും, നമ്മൾ മൃഗങ്ങളെ കണ്ടിങ്ങനെ നിന്നെന്നുണ്ടെങ്കിലും നമ്മൾ ഫുള്ള് അതിനകത്ത് സെറ്റിങ്ങും അതിൻ്റെ പഴയ മരങ്ങളും അതേപോലെ തന്നെ ബോൺസായി പോലെ നിൽക്കുന്ന കുറേ സാധനങ്ങളും കുറേ കിളികളും എന്തൊക്കെയാണ് ഉള്ളതെന്ന് ഒരു പിടുത്തവുമില്ല. ഒരുപാടുണ്ട് കേട്ടോ. ആനക്കോണ്ടയുടെ അടുത്ത് എത്തിയപ്പോൾ മാത്രം നമ്മളെ ചാർജ് തീർന്നു പോയി. അതുകൊണ്ട് അത് മാത്രം രണ്ട് ഫോട്ടോയിൽ ഒതുക്കേണ്ടി വരും. ഓക്കെ, അന്നേരം താണ്ടേ പീലി ഒരു രക്ഷയില്ല. പീലി അവിടെ കിടന്നങ്ങ് അറുമായിക്കുമായിരുന്നു. എല്ലാം കണ്ടപ്പോഴത്തേക്ക് എന്താ പറയുക, കുട്ടികളൊക്കെ വരുന്ന സമയത്ത് എന്തായാലും മസ്റ്റായിട്ട് ഇവിടെ വരിക, മൃഗശാല കയറി ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. ഒരുപാട് ഐറ്റം കാണാനുണ്ട് കേട്ടോ. ഒരുപാട് ചീങ്ങണ്ണി മുതൽ ഇങ്ങോട്ടുള്ള ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. കുട്ടികളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയും കിളികൾക്ക്, അതേപോലെ മൃഗങ്ങൾക്ക്. അന്നേരം വരുന്ന പക്ഷം ഇതും കൂടെയൊക്കെ ഒന്ന് കയറി കാണുക. അരയന്നം മുതൽ ഇങ്ങോട്ടുള്ള പല സാധനങ്ങളും, എമ്മുപക്ഷി, അതേപോലെ തന്നെ കുറേ കിളികൾ, അതേപോലെ തന്നെ എന്തൊക്കെയാണ് ഉള്ളത്, മാൻ, കലമാൻ, അതേപോലെ തന്നെ പോത്ത്, കാണ്ടാമൃഗം. ഇത് കാണ്ടാമൃഗമുണ്ട്, പോത്തുണ്ട്, കാട്ടുപോത്ത്. പിന്നെ നമ്മളെ പീലിയും, എല്ലാത്തിനും ഒടുവിൽ നമ്മളെ പീലിയും ഉണ്ട്. അതാണ് ഏറ്റവും ഏറ്റവും പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട കാര്യമാണ്. കണ്ടേ, അതേപോലെ ഇതെല്ലാം കണ്ടപ്പോഴത്തേക്ക് അതിനൊക്കെ മനസമാധാനം എന്ന് പറഞ്ഞൊരു സാധനം പീലി കൊടുക്കാറില്ല. പീലി അതിനിടയ്ക്ക് അങ്ങ് ചാട്ടവും ബഹളവും ചാട്ടവും ബഹളവും തന്നെ. എന്നിട്ട് താണ്ടേ കണ്ടില്ലേ, ഒന്നും അറിയാത്ത കണക്ക് ആ ഹിപ്പോപ്പൊട്ടാമസിനെ കണ്ടപ്പോഴത്തേക്ക് ആളൊന്ന് പേടിച്ചെന്ന് പറഞ്ഞാൽ കണ്ടപ്പോഴത്തേക്ക് ഒരു രക്ഷയില്ലാത്ത ഭയങ്കര വായുവൊക്കെ തുറന്ന് നിൽക്കുന്ന കണ്ടപ്പോഴത്തേക്ക് പുള്ളി അങ്ങ് പൂതിയായി. ഏതാണ്ട് സൂവിൻ്റെ ടിക്കറ്റ് എന്ന് പറയുന്നത് നമുക്ക് എത്ര 30 രൂപ കണ്ട് വെച്ചിട്ടാണ് ടിക്കറ്റ്. 5 വയസ്സിൽ താഴെയുള്ളവർക്ക് ടിക്കറ്റ് ഇല്ല. അന്നേരം കയറുന്ന എൻട്രിയിലൂടെ കയറുക. എന്തായാലും വെള്ളം, കുപ്പി, അതേപോലെ തന്നെ പ്ലാസ്റ്റിക്, ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അകത്ത് അലൗഡല്ല. അന്നേരം അതും കൂടെ ഒന്ന് ഓർക്കുക. അതേപോലെ തന്നെ മരങ്ങളെന്ന് പറഞ്ഞാൽ വലിയ വലിയ മരങ്ങൾ, പ്ലാവ്, അതിൻ്റെ ഡീറ്റെയിൽസ്, അതായത് ബൊട്ടാണിക്കൽ നെയിം, അതിൻ്റെ യൂസ്, മെഡിസിനൽ വാല്യൂ എല്ലാം അതിനകത്ത് ഓരോന്നും സൂക്ഷ്മമായിട്ട് കണ്ട് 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 തന്നെ പോകണം. അതിലെ കാട്ടുപോത്ത്, അതിൻ്റെ ഉള്ളിലൊരു ഭയങ്കരമായ ഒരു കാട്ടുപോത്തിനെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയുമില്ല, ഭയങ്കര ഭീമാകാരമായ ഒരു കാട്ടുപോത്ത്. അത് നോക്കി അവ ഇരുന്നിട്ട് ആ ഒരു ഏരിയ തന്നെ പറഞ്ഞു ഏകദേശം ഒരു 10,500 കിലോ വെയിറ്റ് വരുമെന്ന് തോന്നുന്നു. എന്തായാലും കണ്ടില്ലേ അതിൻ്റെ ഒരു ഇരിപ്പ് നോക്കി, ഇത്രയും ദൂരെ നിന്ന് എടുത്തിട്ട് പോലും അതിനെ കിട്ടുന്നെന്നുള്ളതാണ് അതിൻ്റെ സാരം. അതേപോലെ തന്നെ അതാണ്ടേ അതായത് കുരങ്ങ്, കുരങ്ങിനകത്ത് തന്നെ എന്താ പറയുക, കരിങ്കുരങ്ങ് പോലെ ഭയങ്കര ഭയങ്കര അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം അവിടെ ഉണ്ട്, വന്ന് കാണുമ്പം മനസ്സിലാവും. അതുപോലെ തന്നെ വലിയ കാട്ടുപോത്ത് വീണ്ടും അതൊരു മൂലയിലിങ്ങനെ കൂട്ടമായിട്ടിങ്ങനെ കിടക്കും. ഇത് കൂട്ടമായിട്ട് സഞ്ചരിക്കുന്നവയാണല്ലോ, അറിയാമല്ലോ. വയനാടൊക്കെ പോകുന്ന സമയത്ത് സുൽത്താൻ ബത്തേരി കാട്ടിലൊക്കെ നമ്മൾ ഇതിനെ കണ്ടിട്ടുണ്ട്. എന്നാലും ഭയങ്കര ഭംഗിയാണ് കേട്ടോ ഇതിനകത്ത് കണ്ടപ്പോഴത്തേക്ക്. അതേപോലെ മരങ്ങളുടെയൊക്കെ ഒരു ഭംഗിയും അതേപോലെ ബോൺസായി കണക്കൊക്കെ നിൽക്കുന്ന ആ ഒരു രീതിയും ഇതൊക്കെ നമ്മളെ പെട്ടെന്ന് ആകർഷിക്കും. പെട്ടെന്ന് ചെടി സ്നേഹികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പോകേണ്ട ഒരു സ്ഥലം തന്നെ കാണണം. കാര്യം ഗോൾഡൻ ബാമ്പുവൊക്കെ നിൽക്കുന്ന നിപ്പ് കാണണം, എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല. അതേപോലെ തന്നെ കട്ട് ചെയ്ത് നിർത്തുന്ന എഡ്ജ് പ്ലാന്റ് ആവട്ടെ, അങ്ങനെ ഒരുപാട് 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 മരങ്ങളുണ്ട്. നല്ല ഭംഗിയുള്ള കാടുണ്ടാക്കുന്ന സാധനങ്ങൾ എന്തൊക്കെ നോക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മെയിനായിട്ട് പോയത്. ഒരു കാടുണ്ടാക്കാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാം? മുളകൾ ഉപയോഗിക്കാം, വലിയ വലിയ മരങ്ങൾ, അതായത് പൂമരങ്ങൾ ഉപയോഗിക്കാം. അതേപോലെ തന്നെ വലിയ വലിയ എന്താ പറയുക, രുദ്രാക്ഷം മുതൽ ഇങ്ങോട്ടുള്ള കരിമരം, അങ്ങനെയുള്ള മരങ്ങൾ വെച്ചിട്ട് കാടുകൾ ഉണ്ടാക്കാം. അതാണ് കണ്ടില്ലേ, അതിനകത്തൂടെ നടക്കാൻ ഫോറിനേഴ്സിനൊക്കെ എന്തുമാത്രം, ഫോറിനേഴ്സൊക്കെ ഇവിടെ വരും കൂടുതൽ വരുന്നത് എന്തിനാണെന്ന് വിചാരം? പൂക്കൾ കാണാൻ വേണ്ടിയിട്ടല്ല, ഈ പച്ചപ്പ് കാണാൻ വേണ്ടിയിട്ടാണ്. നമ്മളെ കേരളത്തിൻ്റെ തനതായിട്ടുള്ള പച്ചപ്പ് കാണാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് അതാണ് അതിനകത്ത് കയറുന്നവർക്ക് തൻ്റെ ഇതേപോലെ ഒരു വെഹിക്കിളൊക്കെ കിട്ടും കേട്ടോ. അതിനകത്തൂടെ അതിന് പ്രത്യേകം ചാർജൊക്കെയാണ്. അതും കൂടെയൊക്കെ ഒന്ന് കയറി കാണാം. ആവശ്യമുള്ളവർക്ക്, ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ പോകാനായിട്ടത് ഉചിതമാണ്. കാര്യം ഒരുപാട് കുറച്ച് നടക്കാനുണ്ട്. നമ്മൾ നടന്ന് തന്നെ പോകണം എന്നാണ് നമ്മളൊരു ആഗ്രഹം. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ചെടികളും മരങ്ങളും ഒക്കെ കാണാൻ പറ്റും. വണ്ടിയിൽ പോകുമ്പോൾ അങ്ങനെയുള്ളത് കാണാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. മുള, അതേപോലെ തന്നെ പല തരത്തിലുള്ള പെൻസിൽ മുള, അതേപോലെ തന്നെ ബുദ്ധമുള, അതേപോലെ തന്നെ കല്ലം മുള, ആനമുള, വെള്ളമുള, വള്ളിമുള, അങ്ങനെ ഒരുപാട് വെറൈറ്റി സാധനങ്ങളൊക്കെ കണ്ടു. അതേപോലെ തന്നെ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഒരു ബാമ്പു ഹട്ടിൻ്റെ ഒരു മോഡലൊക്കെ കണ്ടില്ലേ. നമുക്ക് ഭാവിയിലൊക്കെ അതേപോലെ എവിടെയെങ്കിലുമൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമല്ല, ദാണ്ട് ഈ ഒരു കൈവരി കണ്ടില്ലേ, അത് ബാമ്പു മോഡൽ പോലെ സെറ്റ് ചെയ്ത് കട്ട് ചെയ്തെടുത്തേക്കുന്നതാണ്. അത് അതേപോലെയൊക്കെ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഐഡിയകളൊക്കെ കിട്ടും. അന്നേരം പക്ഷികളുടെ ഒരു സ്ഥലം വന്നപ്പോൾ അതിനകത്ത് കുറേ പക്ഷികളൊക്കെ ഉണ്ട്. അന്നേരം ക്യാമറയിലെ ചാർജിൻ്റെ കുറവ് മൂലം എല്ലാം ഒന്നും പകർത്താൻ പറ്റിയിട്ടില്ല. അന്നേരം ഒരുമാതിരിപ്പെട്ട നിങ്ങൾ തിരുവനന്തപുരത്ത് വന്നിട്ടില്ലാത്ത കുറേ ആളുകൾ കാണും. സ്ഥിരമായിട്ട് സൂവിൽ വന്ന് കാണുന്ന ആളുകൾ ഇതിനകത്ത് കണ്ടുകൊണ്ടിരിക്കും. പ്രത്യേകിച്ച് കൗതുകമുണർത്തുന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായതുകൊണ്ട് സ്ഥിരം കാണുന്നവർക്ക് അതൊരു വലിയ പുത്തരി ആയിരിക്കത്തില്ല. എന്നാലും ഞങ്ങളെപ്പോലെ വല്ലപ്പോഴുമൊക്കെ തിരുവനന്തപുരം വരുന്നവർക്ക് ഇതൊരു സംഭവം തന്നെയാണ്. അന്നേരം അതിനകത്ത് കഴുകനാണ് ഇരിക്കുന്നത്, വൾച്ചർ കഴുകൻ. അതുകൊണ്ട് അറ്റത്താണ്, എന്നാലും സൂം ചെയ്ത് കാണാൻ പറ്റുന്നത് കാണുക. അതേപോലെ തന്നെ ഹിമാലയൻ കഴുകൻ ഇതാണ് കണ്ടില്ലേ, ഈ അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ഒരു അപാരമാട്ടോ, ഒരു രക്ഷയില്ല. അത് ഈ വലിയ കേജിൽ ആ അറ്റത്തിരിപ്പുണ്ട്. അതുകൊണ്ട് ഏകദേശം സൂക്ഷിച്ചാൽ മൂല്യം നോക്കിയാൽ കാണാം. അതേപോലെ ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്ക് ചീങ്ങണ്ണി, മീൻപിടിയൻ ചീങ്ങണ്ണി, മീൻപിടിയൻ ചീങ്ങണ്ണി എന്നാണ് ഇവനെ അറിയപ്പെട്ടത്. അതിനകത്ത് എഴുതിയിരുന്നത്. ഭയങ്കര ഭംഗിയാണ് സാധനം കാണാനായിട്ട്. ഇത് കണ്ടില്ലേ, അസാധ്യ വലിപ്പത്തിൽ ഒരെണ്ണം കിടക്കുന്നു. അതേപോലെ തന്നെ ഒരുപാട് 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 സാധനങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. അന്നേരം കണ്ടില്ലേ, നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്. ഓ, പ്രകൃതിയുടെ ഒരു പ്രകൃതി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സംഭവം കേട്ടോ. നമുക്കിങ്ങനൊരു രൂപം തന്നു, അതിനങ്ങനൊരു രൂപം കൊടുത്തു.
ആമയ്ക്ക് അങ്ങനെ ഒരു രൂപം കൊടുത്തു. അതിനിടയ്ക്ക് താണ്ടെ പീലി അവസാനം തളർന്ന് നടന്ന് നടന്ന് തളർന്ന് അങ്ങനെ തുള കയറിയതാണ്. കണ്ടില്ലേ? എന്നിട്ട് നമ്മൾ ഇത് ഞങ്ങളെല്ലാം എല്ലാവരും കൂടെ അങ്ങനെ അതുകൊണ്ട് മരവും അതേപോലെ തന്നെ ഫാമിലിയായിട്ടാണ് പോയത്. അന്നേരം ഫുള്ള് കയറി ഒന്ന് കറങ്ങി കാണാനായിട്ട് ശ്രമിച്ചു. കണ്ടു എല്ലാവരും ഒരു ഹായ് ഒക്കെ അവൾ തരാൻ പറഞ്ഞു തന്നു. എന്നാലും ആ കിളിക്കൂട്ടിലോട്ട് തന്നെ നോട്ടം മൊത്തം. അതേപോലെ അകത്തോട്ട് കൊണ്ട് അത് അവിടെ ഏതാണ്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ, കിളികളും അതേപോലെ തന്നെ കൊക്കിൻ്റെ പല ഇനങ്ങൾ, വിദേശ നമ്മൾ ഈ ദേശാടന കൊക്കുകളൊക്കെ ഇല്ലേ, അതേപോലെയൊക്കെയുള്ള കുറേ സാധനങ്ങൾ ആ കൂട്ടിൽ മൊത്തം ഇരിപ്പുണ്ട്. അതേപോലെ അങ്ങോട്ടും അങ്ങോട്ടും അങ്ങോട്ട് പോകുമ്പോൾ ഓരോന്ന് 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 കണ്ട് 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 പോകുമ്പോഴത്തേക്ക് നമ്മൾ മെയിനായിട്ട് നോക്കുന്ന ചെടികളും മരങ്ങളുമാണ്. പൂമരങ്ങൾ, അതേപോലെ തന്നെ വള്ളിപ്പടർപ്പുകൾ, കാട്ടുചെടികൾ, കാട്ടുമരങ്ങൾ, അതുപോലെ ഔഷധ സസ്യങ്ങൾ ഇതൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിലും അവരുടെയൊക്കെ കണ്ണ് മൊത്തം കിളിക്കൂട്ടിലോട്ട് തന്നെ. അതാണ്ട് ആനമുള, മറ്റേ വെള്ളമുള എന്ന് പറഞ്ഞൊരു സാധനമാണ്. അതായത് അതിൻ്റെ ഒരു ഭംഗി നോക്കി ഒരു കാടുണ്ടാക്കാൻ ഇതൊരെണ്ണം ഒരു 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 സെറ്റ് ഉണ്ടെങ്കിൽ അടിപൊളിയല്ലേ. ജെയിൻറ്റ് ബാമ്പു, അതേപോലെ തന്നെ മ്ലാവ്, അങ്ങനെ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ നടന്ന് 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 വന്നപ്പോഴത്തേക്ക് കലമാൻ കൂട്ടം, അതേപോലെ തന്നെ മ്ലാവിൻ്റെ കൂട്ടം, വെള്ളമാൻ, അതായത് ആൽബിനോ മാൻ, അതേപോലെ തന്നെ അതാണ്ട് ഒറ്റ കൊമ്പുള്ള എന്താ പറയുക റൈനോസറസ്, റൈനോ ഹോൺ എന്നൊക്കെ അറിയപ്പെടുന്ന ജീവി. അത് ഏതാണ്ട് ആ കൂട്ടിനകത്തുനിന്ന് പതുക്കെ നടന്ന് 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 ഇത് കണ്ടപ്പോഴും ആശാട്ടി ഒന്ന് പേടിച്ച്, പീലി നന്നായിട്ടങ്ങ് പേടിച്ചായിരുന്നു കേട്ടോ. എന്നിട്ടൊന്നും മിണ്ടായിരിക്കും ഇല്ലേ? ഇതിനെ കണ്ടപ്പോൾ പേടിച്ചില്ലായിരുന്നാ മോള്? ഭയങ്കരമല്ലായിരുന്നാ? തല കുലുക്കുന്നല്ല ഒന്ന് പറഞ്ഞേരെ.
ഒരു വീട്ടിലായിട്ട് പോയിട്ട് ഞങ്ങൾ അതിനെ മേടിച്ചു.
ആ ആ അതിനെയൊക്കെ മേടിക്കാൻ നിൽക്കുവാ, നടക്കത്തില്ല, അതിനൊന്നും വിൽക്കത്തില്ല അവള്, നീ മിണ്ടണ്ട. അങ്ങനെ ആ സാധനം സൈഡിലൂടെ ഇങ്ങനെ നടന്നു വന്ന് കണ്ടപ്പം പുള്ളിക്കാരി ഒന്ന് ഭയന്നു. എന്നിട്ട് പിന്നെന്തൊക്കെയാ ഉള്ളതെന്ന് പറയും. പിന്നെ അങ്ങനെ ഒരുപാട് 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 സാധനങ്ങൾ. അതിൻ്റെ വിരക്കൊക്കെ നോക്കി, അതിൻ്റെ തൊലിയും അതിൻ്റെ കാലും എല്ലാം ഒന്ന് കാണേണ്ടത് തന്നെ. അത് നോക്കി ഭയങ്കര വലിയതാ, മുട്ടനല്ലേ, വലുതല്ലേ?
അത് വലിയതാ, വലിയ ആ കടിച്ച് നന്നായിട്ട് മീൻ മുരളുണ്ട്.
കടിച്ചോ അത്? മുതലേ ഉണ്ടോ? മുതലേ കണ്ട് താണ്ടെ മുള, ഗോൾഡൻ മുളയാണ്. ബാലിമുള അല്ലെങ്കിൽ ഗോൾഡൻ മുള എന്നറിയപ്പെടുന്ന നമ്മളെ സ്വർണ്ണമുളയാണ് ഈ കാണുന്നത്. നല്ല ഭംഗിയുള്ള സ്വർണ്ണമുള. അതേപോലെ തന്നെ കണ്ടില്ലേ, അത് എത്രമാത്രം കെയിനായിട്ടാണ് വരുന്നതെന്ന് കണ്ട. ഇതേപോലെ നമുക്ക് ഒരു സൈഡ് വളർത്തിയെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അടിപൊളിയാണ്. ഒരു വീടിൻ്റെ ഫ്രണ്ടേജോ അല്ലെങ്കിൽ സൈഡ് കോർണർ ഏരിയ, അതേപോലെ തന്നെ ഒരുപാട് പൊടിപടലങ്ങൾ അടിക്കുന്ന സ്ഥലം, അങ്ങനെയൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് നിർത്താൻ പറ്റുന്ന ഒരു സാധനമാണ്. അതേപോലെ തന്നെ ഇത് കൃഷ്ണമൃഗം എന്നറിയപ്പെടുന്ന മാനാണ്. കൃഷ്ണമൃഗം എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. അത് കണ്ടില്ലേ, നല്ല രസമാണ്. കലമാൻ്റെ തന്നെ കണക്കൊരു വെറൈറ്റി കണക്ക് തോന്നുന്നുണ്ട്. നല്ല ഡാർക്ക് ബ്ലാക്ക് കളറാണ്. അതിന് ഗോൾഡൻ ബാമ്പു തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. ആ നോക്കി നിൽക്കുന്ന നിപ്പ് ഇതാ നോക്കി അടുത്തത്. ഇതിങ്ങ് അടുപ്പിച്ചങ്ങ് വെക്കാതെ ഇച്ചിരി ഇച്ചിരി ഗ്യാപ്പിൽ വരുന്ന ഒരു മൂട്ടിൽ നിന്ന് തന്നെ ഒരു 50-100 കെയിനുമായിട്ട് ഇങ്ങനെ അങ്ങ് വന്നേക്കുവാ. ഇതിൻ്റെ തൈയാണ് നമ്മളിവിടെ ഗോൾഡൻ ബാമ്പു നമ്മളിവിടെ കൊടുക്കുന്നത്. പക്ഷേ ഇത്രത്തോളം നല്ല ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റിനെ വളർത്തി നമുക്ക് നമ്മളെ പുതിയ പുരയിടത്തിൽ വലിയൊരു ഡ്രമ്മിനകത്ത് വെക്കാം. അടിപൊളിയായിരിക്കും അല്ലേ? അങ്ങനെ നമുക്ക് ഇതേപോലെ തന്നെ ഓരോ ഐഡിയകൾ ഇങ്ങനെ കിട്ടുന്നതാണേ. നമ്മൾ ഒന്ന് യാത്ര ചെയ്യുക, പറ്റുമെന്നുണ്ടെങ്കിൽ കേരളത്തിൽ മൊത്തം ഒന്ന് കറങ്ങുക. അന്നേരം കുറേ ഐഡിയ ഒക്കെ കിട്ടും. എന്തെങ്കിലുമൊക്കെ പ്ലാന്റ് വെക്കാനൊക്കെ നല്ലതാണ്. പീലി താണ്ടെ ഓടി വരുന്നത്. അതേപോലെ തന്നെ മറ്റുള്ള ജീവികളെല്ലാം കുറേ ഉണ്ട് കേട്ടോ. താണ്ടെ വെള്ളമാൻ, കലമാൻ്റെ വെള്ള ആൽബിനോ. അതേപോലെ തന്നെ താണ്ടെ ഇത് സാധാ കലമാൻ. ഇത് പെൺകലമാനും പെൺമാനും അത് ആണുമാണ്. കൊമ്പൊക്കെ ഇരിക്കുന്നുണ്ട്, ഭയങ്കര ഭംഗിയല്ലേ സാധനം. അതേപോലെ തന്നെ ഇത് എന്താ പറയുക, കേട്ടില്ല, കാട്ടുപോത്തിനെയാ?
കണ്ട് കാട്ടുപോത്തൻ
നമ്മൾ കാട്ടുപോത്തിനെ കണ്ട് പിന്നെന്തിനെ കണ്ട? പറ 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 കേക്കട്ട്, പറഞ്ഞോ.
അതിനെ കണ്ട്
അതിനെ കണ്ട്, മാനെ കണ്ട്, പിന്നെ കാട്ടുപോത്തിനെ കണ്ട്, പുലിയെ കണ്ടില്ലേ?
മാനെ കണ്ട് ആ പുലി
ആ ഭയങ്കര വലിയ പുലി ഉണ്ടായിരുന്നല്ലേ മരത്തിന്റെ മോളി.
എവിടെ
സിംഹത്തിനെ കണ്ടില്ലേ നമ്മള്?
കണ്ട് കണ്ടു.
കണ്ടാ? ആ അങ്ങനെ ഒരുപാട് സാധനങ്ങൾ ഞങ്ങൾ കണ്ടിട്ട്.
യോണ്ട്
തോണ്ട് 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 ഓ മൂലയിലിരിക്കുന്നടാ ഫീലി ഇങ്ങനുണ്ട്. തോണ്ട് തോണ്ട് തലയൊക്കെ പൊക്കി അവനെ ഇങ്ങനെ ഇരിക്കുന്നു. ദാണ്ട് ഇവിടെ കുഞ്ഞാവ കിടക്കുന്നത്. ഇതെന്തോ പുലിയാണോ ഇത്?
കുഞ്ഞു ബാബ
കുഞ്ഞുവാവ. ദാണ്ട് ഒരു കുഞ്ഞുവാവ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ. അത് കടിച്ചത്തേ ഒന്നും ഇല്ലെന്നാ പറയുന്ന പീലി. ദോ ഒരെണ്ണം കണ്ടോ വായൊക്കെ തുറന്ന്. ഓ ഒരു രക്ഷയില്ല. പീലി കണ്ട് പേടിച്ചോ? പീലി പേടിച്ച് കണ്ട
പേടിച്ചെനിക്ക് പേടിയല്ല, അത് കുഞ്ഞു ബാബയാ.
പേടിയാ. കുഞ്ഞുവാവയാ, വെള്ള അല്ലേ?
വെള്ള കുഞ്ഞു ബാബ കളിച്ചിട്ടില്ല.
കടിച്ചതില്ല, കടിച്ചതില്ല, പാവോ.
ആ സാർ പാവം
ആ സാള് പാവോ കേട്ടോ. വെള്ള വെള്ള എന്താ പറയാ, വെള്ള പുലിയാണെന്ന് തോന്നുന്നു. വെള്ള പുലിയാണോ കടുവയാണോ?
വെള്ളപ്പുടി
ഓ എന്താണെന്ന് അറിയാൻ വയ്യ. എന്തായാലും രക്ഷയില്ല.
പുലി പുലി
ആ പുലിയാ കേട്ടോ, പീലി പറഞ്ഞ പുലിയാന്നേ. അതേപോലെ തന്നെ പിന്നെ ഇങ്ങോട്ട് താണ്ട് ആ പുലിയെ ഒന്ന് എഴുന്നേറ്റപ്പം അതിൻ്റെ ഒരു എഴുന്നേറ്റിരിക്കുന്ന നോക്കിയ തീറ്റയൊക്കെ തിന്നിട്ട് ഉച്ച സമയത്താണ് ഞങ്ങൾ പോയത്. ഒരു 3-3:30 മണിയൊക്കെ ആയപ്പോഴാണ് കയറിയത്. അന്നേരം താണ്ട് നല്ല രസമായിട്ട് അവന്മാർ ആരോ കഴിച്ചിട്ട് കിടന്നുറങ്ങുക എല്ലാവരും. എന്നിട്ട് നമ്മൾ പീലിയൊക്കെ വിളിച്ച് ഒരുത്തനെ അവിടെ എഴുന്നേപ്പിച്ച് നിർത്തിയിട്ടുണ്ടായിരുന്നു. അന്നേരം ഇതേപോലെ നിങ്ങൾ നിങ്ങളെ വീട്ടിലെല്ലാവരും പോയി കാണാൻ പറ.
എല്ലാരും പോയി കാണാം.
ആ കാണണേ, എല്ലാവരും പോയി കാണണേ പറ.
കാണേ പോയി കാണേ.
ആ എല്ലാവരും പോയി കാണണേ. അതേപോലെ തന്നെ മുള്ളംപന്നി അത് കേട്ടോ, മുള്ളംപന്നി ഇതോ ഇഷ്ടംപോലെ ഉണ്ടാകും. തോട്ട് ഒരുപാട് മുള്ളംപന്നി കിടപ്പുണ്ടായിരുന്നു കേട്ടോ. ഇല്ലേ പീലി കണ്ടില്ലായിരുന്നോ?
കണ്ടില്ല.
കണ്ടില്ലേ? പീലി കണ്ടില്ല കേട്ടോ, ഞങ്ങളെല്ലാം കണ്ടായിരുന്നു. പീലിയെ കാണിച്ചില്ല. ഈ മുള്ള് ദേഹത്ത് പൊട്ട് കയറും. അതേപോലെ നല്ല കുറേ കാഴ്ചകളുണ്ടായിരുന്നു. അന്നേരം എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കാണണേന്ന് പറ.
എല്ലാരും അവിടെ വീഡിയോ കാണേ,
ആ വീഡിയോ കോളല്ല, വീഡിയോ കാണണേ പറഞ്ഞാൽ മതി.
വീഡിയോ കാണേ,
ആ വീഡിയോ കാണണേ, ലൈക്ക് ചെയ്യണേ പറ.
ലൈക്ക് ചെയ്യണേ,
ആ സബ്സ്ക്രൈബ് ചെയ്യണേ പറഞ്ഞില്ല.
സബ്സ്ക്രൈബ്
ആ ആ അതേപോലെ പാമ്പ് പാമ്പ്
അതെന്താ? പാമ്പ് കണ്ടില്ല.
പാമ്പിനെ കണ്ടില്ലേ? ഒരുപാട് പാമ്പുണ്ടായിരുന്നു. പക്ഷെ അവിടെ ചെന്നപ്പോഴത്തേക്ക് നമ്മളെ ബാറ്ററി തീർന്നു പോയായിരുന്നു കേട്ടോ. അന്നേരം രാവിലെ ഇറങ്ങിയല്ലേ വീട്ടിൽ നിന്ന്. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ അതിനകത്തോട്ട് കയറി അതിനകത്ത് പാമ്പിനെയൊക്കെ കാണാൻ പോയി. ഇതുകൊണ്ട് അനാക്കോണ്ട മുതൽ ഇങ്ങോട്ടുള്ള കുറേ സാധനങ്ങൾ അതിനകത്തുണ്ടായിരുന്നു കേട്ടോ. അനക്കോണ്ട കുറച്ച് കൊല്ലം മുമ്പ് വന്നതാ, പക്ഷെ അങ്ങ് വളർന്ന് നല്ല കുട്ടപ്പനായി. എന്തോ തീറ്റയാന്നോ എന്തോ തിന്നുന്നത്. അതേപോലെ രാജവെമ്പാല ഉണ്ടായിരുന്നു. പിന്നെ എന്നെന്തായിരുന്നുള്ള പിന്നെന്തൊക്കെയാ കണ്ടേ പറ.
പാമ്പു.
പാമ്പ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ടായിരുന്നു. അതിന് നിങ്ങൾ അത് കുഞ്ഞു പാമ്പല്ലേ?
അത് കുഞ്ഞു പാമ്പേ, വലിയ പാമ്പല്ല.
നമ്മളെ ഇഗ്വാനെ കണ്ടില്ലല്ലോ അതിനകത്ത്.
അതിലുണ്ട്.
അതിലുണ്ട്, നമുക്ക് കാണും അതിനകത്ത്. ഇഗ്വാനെ കാണും കേട്ടോ. അന്നേരം പൈതൻ.
ഞങ്ങൾ ഐസ്ക്രീമും കുടിച്ച്.
ആ, ഞങ്ങൾ ഐസ്ക്രീമും കുടിച്ച് അന്നേരം ആയി, അടിപൊളിയായി. ഓക്കെ, അന്നേരം എല്ലാവർക്കും പട്ടിക്കുട്ടിയും കണ്ട്.
പട്ടിക്കുട്ടിയും കണ്ട്.
അത് വേറെ.
അമ്മയുടെ വീട്ടിൽ പട്ടിയും കുട്ടിയുണ്ട്.
ആ, നമ്മളെ വീട്ടിൽ പട്ടിക്കുട്ടിയൊക്കെ ഉണ്ട്. അന്നേരം എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക.
അമ്മ ലൈക്ക് ചെയ്ത അമ്മള് സാറിട്ട്.
ആ, സ്റ്റാറൊക്കെ ഇട്ട്. ഓക്കെ, മതി മതി മതി. ഓക്കെ, അന്നേരം എല്ലാവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ നന്ദി. Thank you.